റെസ്മിൻ ഒരു യെല്ലോ കാർഡാണ്.
Hi hello, Bigg Boss season സിക്സിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ നമ്മുടെ റസ്മിൻ ബായിക്കൊരു യെല്ലോ കാർഡ് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗസ്റ്റ് വന്ന ആ ഒരു ദിവസം റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു ഫൈറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു യെല്ലോ കാർഡ് കൊടുക്കുന്നത്. ഈ ഒരു യെല്ലോ കാർഡിൽ ഒതുങ്ങേണ്ട രീതിക്കുള്ള പ്രവൃത്തിയൊന്നല്ല അന്ന് റസ്മിന്റെ കയ്യിലുണ്ടായിരുന്നത്. ടാസ്കിന്റെ ഭാഗമായിട്ടാണ് ജാസ്മിൻ അന്ന് റസ്മിനെ വിളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടുള്ള രീതിക്കായിരുന്നു റസ്മിൻ ജാസ്മിനോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫൈറ്റിന്റെ എപ്പിസോഡ് കഴിഞ്ഞതോടുകൂടെ ജാസ്മിൻ ഫാൻസിന് കുറച്ചും കൂടെ പവർ കൂടിയിട്ടുള്ള പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് തന്നെ ആയാലും ജാസ്മിന്റെ ഭാഗത്ത് ഒരു തെറ്റില്ലാത്ത കാരണം കൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മൾ ജാസ്മിന്റെ കൂടെ നിന്നേ പറ്റൂ. ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് ഡബിൾ എവിക്ഷൻ എപ്പിസോഡാണെന്നാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശരണ്യയും ശ്രീരേഖയാണ് ഔട്ടായി പോകുന്നത്. ചിലപ്പോൾ ഇന്നൊരാളായിരിക്കാം, നാളെ ഒരാളായിരിക്കാം. അപ്പൊ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ റസ്മിനെ മസാല തേച്ച് പൊരിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. റസ്മിൻ ചെയ്ത തെറ്റിന് അതിന്റെതായിട്ടുള്ള ശിക്ഷ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്നൊന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരോടും ബൈ.